പാകിസ്ഥാന്റെ ഏകദിന ടീമിൽ സുപ്രധാന മാറ്റം വരുത്തി പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ്. പാകിസ്ഥാന്റെ മുഖ്യ പേസറായ ഷാഹിൻ അഫ്രീദിയെ ഏകദിന ടീമിന്റെ ക്യാപ്റ്റനായി നിയമിച്ചു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടക്കാനിരിക്കുന്ന ഏകദിന പരമ്പരയിൽ പാകിസ്ഥാനെ നയിക്കുന്നത് ഷാഹിദ് അഫ്രീദിയാണ്. ഹോം ഗ്രൗണ്ടിൽ നടക്കുന്ന മത്സരത്തിൽ മൂന്ന് മത്സരങ്ങളാണ് പാകിസ്ഥാനും ദക്ഷിണാഫ്രിക്കയും കളിക്കുന്നത്. റാവൽപിണ്ടിയിൽ ആരംഭിച്ച പാകിസ്ഥാനും ദക്ഷിണാഫ്രിക്കയും തമ്മിൽ നടക്കുന്ന രണ്ടാം ടെസ്റ്റിന്റെ ആദ്യ ദിനം ബാറ്റിംഗിൽ പിടിമുറുക്കാൻ കഴിയാതെ പാകിസ്ഥാൻ. ആദ്യ ദിനം കളി നിർത്തുമ്പോൾ പാകിസ്ഥാൻ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് റൺസ് നേടിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ സൂപ്പർ താരങ്ങളായ ബാബർ അസമിനും മുഹമ്മദ് റിസാനും ആദ്യ ദിനത്തിൽ ബാറ്റിംഗിൽ തിളങ്ങാൻ കഴിഞ്ഞില്ല. ബാബർ പതിനേഴ് റൺസിൽ പുറത്തായപ്പോൾ മുഹമ്മദ് റിസാന് പതിനാറ് റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. പാകിസ്ഥാൻ നിരയിൽ രണ്ടുപേരാണ് അർദ്ധ സെഞ്ചുറികൾ നേടിയത്. എൺപത്തേഴ് റൺസ് നേടിയ അവരുടെ ക്യാപ്റ്റനായ ഷാൻ മസൂദാണ് ഒന്നാം ദിനം പാകിസ്ഥാൻ ബാറ്റിംഗ് നിരയിലെ ടോപ്പ് സ്കോറർ. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി കേശവ് മഹാരാജ്, സിമൺ ഹാർമർ എന്നിവർ രണ്ട് വിക്കറ്റ് വീതം നേടിയപ്പോൾ റബാഡ ഒരു വിക്കറ്റ് വീഴ്ത്തി. ന്യൂസിലാൻഡിനെതിരെ നടക്കുന്ന ട്വന്റി ട്വന്റി പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ഇംഗ്ലണ്ട് തകർപ്പൻ വിജയം സ്വന്തമാക്കി. അറുപത്തഞ്ച് റൺസിനാണ് ഇംഗ്ലണ്ട് ന്യൂസിലാൻഡിനെ തകർത്തത്. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ കീവീസിന് നൂറ്റി എഴുപത്തൊന്ന് റൺസിൽ അവർ പുറത്താകുകയായിരുന്നു. ഫിൻസാട്ടും ഹാരി ബ്രൂക്കും ഇംഗ്ലണ്ടിന് വേണ്ടി വെടിക്കെട്ട് ബാറ്റിംഗാണ് നടത്തിയത്. ഫിൻസാട്ട് എൺപത്തി അഞ്ച് റൺസ് നേടിയപ്പോൾ ഹാരി ബ്രൂക്ക് മുപ്പത്തി അഞ്ച് പന്തുകളിൽ നിന്നും എഴുപത്തെട്ട് റൺസാണ് നേടിയത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.